കണ്ണൂർ പോലീസ് മൈതാനിയിൽ നടക്കുന്ന മലബാർ ഫെസ്റ്റ് സ്നോ എക്സ്പോയിൽ കേരളാവിഷൻ സ്റ്റാൾ പ്രവർത്തനം ആരംഭിച്ചു. coa ജില്ലാ സെക്രട്ടറി എം ആർ രജീഷ് ഉദ്ഘാടനം ചെയ്തു. കേരള വിഷൻ ബ്രോഡ്ബാൻഡിന്റെയും കെ വി സോളാറിന്റെയും സ്റ്റാളാണ് കണ്ണൂർ പോലീസ് മൈതാനിയിലെ മലബാർ ഫെസ്റ്റ് സ്നോ എക്സ്പോയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഈ ഓണത്തിന് കേരള വിഷൻ ബ്രോഡ്ബാൻഡും കെ വി സോളാറും കുറഞ്ഞ നിരക്കിൽ വീടുകളിലും സ്ഥാപനങ്ങളിലും സ്ഥാപിക്കാനുള്ള സുവർണാവസരമാണ് ഉപഭോക്താവിനെ കാത്തിരിക്കുന്നത്. കേവലം ഇരുപതിനായിരം രൂപ മാത്രം മുടക്കിയാൽ വീടുകളിൽ കെ വി സോളാർ സ്ഥാപിക്കാം. ബാക്കി തുക കുറഞ്ഞ പലിശയിൽ പത്ത് വർഷം വരെ ലോൺ സൗകര്യവും ലഭിക്കും. വർദ്ധിച്ചുവരുന്ന വൈദ്യുത ബില്ലിൽ നിന്നും കുറഞ്ഞ നിരക്കിൽ സോളാറിലേക്ക് മാറാനുള്ള അവസരമാണ് കേരള വിഷൻ ഉപഭോക്താക്കൾക്ക് ഒരുക്കിയിരിക്കുന്നത്. ഒരു കോടി വീടുകൾക്ക് സോളാർ സ്ഥാപിക്കാനുള്ള സബ്സിഡിയാണ് കേന്ദ്ര ബജറ്റിൽ സർക്കാർ നൽകിയിരിക്കുന്നത്. കൂടാതെ സംസ്ഥാന സർക്കാരും കെ എസ് ഇ ബിയും ഏറെ പ്രോത്സാഹനവും വീടുകളിലെ സോളാർ പദ്ധതിക്ക് നൽകുന്നുമുണ്ട്. അദാനി, വിഗാർഡ്, കിർലോസ്കർ തുടങ്ങിയ ബ്രാൻഡുകളുടെ പാനലുകൾക്ക് മുപ്പത് വർഷത്തെ പ്രൊഡക്റ്റ് വാറണ്ടിയോടെയാണ് കെ വി സോളാർ ഉപഭോക്താവിന് സ്ഥാപിച്ചു നൽകുന്നത്. അഞ്ചു വർഷത്തെ ഫ്രീ സർവീസും ലഭിക്കും. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താൻ എക്സ്പോയിലെ നാൽപ്പത്തിയൊൻപതാമത്തെ കേരള വിഷൻ സ്റ്റാൾ ഉപഭോക്താവിന് മുതൽക്കൂട്ടാവും. coa ജില്ലാ സെക്രട്ടറി എം ആർ രജീഷ് സ്റ്റാൾ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ മാത്രം വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്ന കേരളാവിഷൻ എന്നുള്ള കമ്പനി രാജ്യത്ത് തന്നെ അഭിമാനമാകുന്ന രീതിയിൽ ഏഴാം സ്ഥാനത്തേക്ക് കണക്ടിവിറ്റിയിൽ വർദ്ധിച്ചു വന്നിരിക്കുകയാണ്. ഇതിനു പുറമെ വ്യത്യസ്തമായ പദ്ധതികളുമായി കണ്ണൂർ ജില്ലയെ സംബന്ധിച്ച് നമ്മുടെ കമ്പനികൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊന്നാണ് ഇന്നത്തെ ഏറ്റവും ആവശ്യ ഘടകം, ആവശ്യമല്ല അത്യാവശ്യ ഘടകമായിട്ടുള്ള നമ്മുടെ സോളാർ പദ്ധതി. സാധാരണ കസ്റ്റമർക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള അതേ നമ്മുടെ വൈദ്യുതിയുടെ ശോഷണം അല്ലെങ്കിൽ അതിൻ്റെ പരിഹാരം കാണാൻ വേണ്ടി സാധിക്കുന്ന രീതിയിലൊരു പദ്ധതിയാണ് സോളാർ പ്രോജക്റ്റുമായി വന്ന് നമ്മൾ മുന്നോട്ട് വരുന്നത്. തീർത്തും പാവപ്പെട്ടവർക്ക് ബാങ്ക് ലോൺ അടക്കം ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം ബാങ്ക് ലോൺ കൊടുത്തുകൊണ്ടുള്ള ഒരു പദ്ധതിയാണ് നടപ്പിൽ വരുത്തിക്കൊണ്ടിരിക്കുന്നത്. വരുന്ന നമ്മുടെ ഈ കാലയളവിൽ തന്നെ ഏകദേശം ആയിരത്തോളം സോളാർ ഭവനങ്ങൾ കെ വി സോളാറിൻ്റെ ഭാഗമായി ഉണ്ടാക്കുക എന്നതുകൂടിയാണ് നമ്മുടെ ലക്ഷ്യം. തീർച്ചയായും അതിൻ്റെ ഭാഗം ആയിക്കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ സ്റ്റാള് ഇന്നിവിടെ ആരംഭിക്കുന്നത്. മറ്റ് ഇതിനോടൊപ്പം തന്നെ ബ്രോഡ്ബാൻഡ് കണക്ഷൻ, മറ്റ് ഓണത്തിന് വലിയ രീതിയിലേക്ക് ടി വി നമ്മൾ എത്തിക്കുന്ന അടക്കമുള്ള വിവിധ പദ്ധതികൾ നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ ഭാഗമായി തന്നെ നടന്ന് വരുന്നുണ്ട്.
കൂടാതെ കേരള വിഷൻ ബ്രോഡ്ബാൻഡ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നൂറ്റി എഴുപത്തിയഞ്ച് എം ബി പി എസ് സ്പീഡിൽ ലഭ്യമാക്കാനുള്ള അവസരവും സ്റ്റാളിൽ ലഭ്യമാണ്. kannurvision പരിധിയിലെ പുതിയ ഉപഭോക്താവിന് നറുക്കെടുപ്പിലൂടെ ആൻഡ്രോയിഡ് ടി വി ഉൾപ്പെടെ വമ്പൻ സമ്മാനങ്ങളും കേരള വിഷൻ ഒരുക്കിയിട്ടുണ്ട്. നിരവധി പുതിയ ഉപഭോക്താക്കളാണ് ഓരോ ആഴ്ചയിലെയും നറുക്കെടുപ്പിൽ ടി വിയും മറ്റ് സമ്മാനങ്ങളും നേടിയത്. ചടങ്ങിൽ P D I C M D K O Prashanth അധ്യക്ഷത വഹിച്ചു. വെബ്സൈറ്റ് ഉദ്ഘാടനം coa ജില്ലാ ട്രഷറർ എ വി ശശികുമാർ നിർവഹിച്ചു. coa സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ P Sasikumar, N K Dineshan, Gramika M D Vineesh Kumar, K T S M D K V Vinayakumar, Kannur Vision M D K K Pradeep എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News desk, Kannur vision.